വലിയ മാവ് പത്തനംതിട്ടയിലേക്ക്. ഓക്കെ.
എൻ്റെ തലമുറയ്ക്ക് കഴിക്കാൻ.
അതെ അതെ, വരും തലമുറയ്ക്കെല്ലാം ഇല്ലേ? നമ്മൾ പണ്ട് വെച്ചത് നമ്മൾ അനുഭവിക്കുന്നത്, നമ്മൾ വെക്കുന്നത് ഇനി വരുന്ന തലമുറ.
ആ ശരിയാ, നമ്മുടെ ആ.
അങ്ങനെ നമ്മൾ നല്ലൊരു കുഴിയെടുത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത്, ചകിരിച്ചോറ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ടിട്ട് പ്ലാന്റ് ചെയ്യാനായിട്ട് നമ്മൾ നല്ല സുന്ദരമായ ഒരു വലിയ കുഴി എടുക്കുകയാണ്. നമുക്കിതിനകത്ത് പ്ലാന്റുകൾ വെക്കാനുണ്ട്, അബിയു പ്ലാന്റ് വെക്കാനുണ്ട്, അതേപോലെ തന്നെ ലോങ്കാ പ്ലാന്റ് വെക്കാനുണ്ട്, കുറച്ച് മാവുണ്ട്. അതേപോലെ ഈ കാണുന്നത് നമ്മൾ K100 എന്ന് പറഞ്ഞ വെറൈറ്റി മാംഗസ്റ്റിൻ പഴത്തിൻ്റെ തൈയാണ്. നല്ല ഉഷാറായിട്ട് ദാണ്ട് ഏകദേശം ഒരു 5.5 അടി പൊക്കം 6 അടി പൊക്കത്തോളമുള്ള വലിയ മാംഗസ്റ്റിൻ പഴം, നല്ല തട്ട് 1 2 3 4 തട്ടൊക്കെയുള്ള വലിയ മാംഗസ്റ്റിൻ പഴത്തിൻ്റെ തയ്യ് ഒരു 2.5 കൊല്ലം 3 കൊല്ലമൊക്കെ കൊണ്ട് കായ്ച്ച് കിട്ടുന്ന നല്ല സുന്ദരമായ പ്ലാന്റ്. ചെറിയ പ്ലാന്റല്ല, അതിന് നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഊന്ന് കൊടുത്ത് നമ്മൾ അതിനകത്തോട്ട് വെച്ച് കെട്ടി സെറ്റാക്കി നിർത്തുകയാണ്. അതേപോലെ തന്നെ നല്ലൊരു തടമൊക്കെ ഒരുക്കി സെറ്റാക്കിയിട്ട് വേണം പ്ലാന്റ് വെക്കാനായിട്ട്. അഥവാ നമ്മൾ കൊടുക്കുന്ന വളം ആ പോച്ച എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് ദാ ഈ കാണുന്ന ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അന്നേരം താണ്ട് നമ്മളെ വലിയൊരു മാംഗോസ്റ്റിനൊക്കെ ഇട്ട് താണ്ട് വളമൊക്കെ ഇട്ട് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ടിട്ട് വേണം പ്ലാന്റ് നമുക്ക് ഇതിനകത്ത് വെക്കാനായിട്ട്. അന്നേരം 2.5 അടി സ്ക്വയർ കുഴി, 1.5 അടി താഴ്ച, അതിനകത്ത് ഒരു ചെറിയ പിള്ളക്കുഴിയൊക്കെ എടുത്തിട്ട് വേണം ദാ ഇത്തരത്തിലുള്ള വലിയ മാവായാലും പ്ലാവായാലും ഒക്കെ നമ്മൾ പ്ലാന്റ് ചെയ്യാനായിട്ട്. അതുപോലെ ബഡ് മാക്സിമം നമുക്ക് കാണത്തക്ക രീതിയിൽ വെക്കുക. അതിന് എവിടെ നിന്നാണ് ഇതിൻ്റെ കിളിയിൽ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ എവിടെ നിന്നാണ് കിളിയിൽ വരുന്ന പുതിയ ഷൂട്ട് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ബഡ് മേളിൽ നമുക്ക് കാണത്തക്ക രീതിയിൽ പ്ലാന്റ് ചെയ്യണം എന്ന് പറയുന്നത്. അന്നേരം അതും കൂടെയൊക്കെ ഒന്നിട്ട് വളമൊക്കെ അങ്ങോട്ടിട്ട് സെറ്റാക്കിയിട്ട് അതിനെ ഒന്ന് എന്താ പറയുക, ഒരു തടം പോലെ ഒരുക്കി വെള്ളം നിൽക്കത്തക്ക രീതിയിലൊന്നാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് 2-3 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ആദായം എടുത്ത് തുടങ്ങാനായിട്ട് സാധിക്കും. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല ഒരുപാട് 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 പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. തൻ്റെ കോട്ടുകോണം മാവ് ഇരിക്കുന്ന ഇരിപ്പുണ്ടാകും. നല്ല സുന്ദരമായ കോട്ടുകോണം മാവ്, J33 പ്ലാവ്, ഡങ്സൂര്യ പ്ലാവ്, അങ്ങനെ ഒരുപാട് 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 സാധനങ്ങൾ സെറ്റ് ചെയ്ത് നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നോക്കി ചെയ്തു തരാനായിട്ട് സാധിക്കും. അന്നേരം താണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ കൂട്ടുകോണം മാവ് അതിനകത്ത് നല്ലപോലെ വളമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് കവറ് കീറി വളർത്തി വലുതാക്കിയ പ്ലാന്റ്, ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു 2-2.5 കൊല്ലം 3 കൊല്ലം പഴക്കമുള്ള പ്ലാന്റ് വെച്ച് സൈഡ് അരിഞ്ഞ് അത് തടവാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പം പത്തനംതിട്ടയിൽ വലിയ മാവും അതേപോലെ തന്നെ മാംഗസ്റ്റിൻ പഴവും എല്ലാം കൊടുക്കാൻ വേണ്ടി ദാണ്ടെ ആന്റിയുടെ വീട്ടിലോട്ട് വന്നതാണ്. ആന്റി ഇതെവിടാ സ്ഥലം എന്ന് പറഞ്ഞേ?
ഇത് മൈലപ്ര, പത്തനംതിട്ട.
മൈലപ്ര, പത്തനംതിട്ടയില്
പത്തനംതിട്ടയിൽ നിന്ന് 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ മൈലപ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ താണ്ടേ മാവ് എങ്ങനെയുണ്ട്?
മാവ് അടിപൊളിയാണ്.
അടിപൊളി.
ആ, ഞാൻ അപ്പോൾ ഇത്രയും ദൂരെ നിന്ന് കൊണ്ടുവരുമ്പം അതിൻ്റെ ബുദ്ധിമുട്ട് കാണുമായിരിക്കാം.
ഇത്ര പൊക്കമുള്ള മാവ്. അത് കാര്യം പറഞ്ഞാൽ ഓവറായിട്ട് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഇത്രയും ഈ ഒരു ഇത് തന്നെ ഏകദേശം ഒരു 10 അടിയാ കൊണ്ടുവന്നേക്കുന്ന വണ്ടി 8.5 അടിയാ.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ അന്നേരം ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് സെറ്റായിട്ട് ഇപ്പോൾ ഓൾറെഡി തന്നെ താണ്ടെ ഇത്രത്തോളം കവരമുണ്ട്.
ഓക്കെ.
പ്ലാന്റ് ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലോ. ഓക്കെ.
ഓക്കെ.
അതേപോലെ തന്നെ നമുക്ക് മാംഗസ്റ്റിൻ വെക്കാനുണ്ട്. കുഴി എടുത്തോണ്ടിരിക്കുന്നു.
ആ,
കുഴി എടുത്ത് ഈ പ്ലാന്റ് നമുക്ക് അതിനകത്തൊന്ന് പ്ലാന്റ് ചെയ്യാം.
പ്ലാന്റ് ചെയ്യും.
വളമൊക്കെ ഇട്ട് സെറ്റായിട്ട് 3-4 കൊല്ലം കഴിയുമ്പോഴത്തേക്ക്
ആ, എന്നാലും ഫ്രൂട്ട്സ് കിട്ടണം കിട്ടണം.
കിട്ടും, ഉറപ്പ്, 100%, 100%.
അതിന് വേണ്ടിയാണല്ലോ വെക്കുന്നത്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കായ്ച്ച് കഴിഞ്ഞിട്ടുള്ള മാവാ.
ഓക്കെ.
മാത്രമല്ല ഏകദേശം ഒരു ഈ തടിയുണ്ടല്ലേ, ഏകദേശം ഒരു 2.5 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞ മാവായത്.
അപ്പോൾ അന്നേരത്തേക്ക് ഞങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം.
100%. ഇത് നാളേക്ക് വേണ്ടിയിട്ട്, നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടി നമുക്ക് വെക്കാൻ പറ്റുന്ന സാധനം.
ഓക്കെ. നമുക്ക് വരും തലമുറ വേറെ, വരും തലമുറയെ അവർ കായ്ച്ചു കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം.